അഭിനയത്തിന്റെ കോട്ട കാത്ത ശ്രീനിവാസ റാവുവിന്റെ വിയോഗം വേദനയായി. പ്രശസ്ത തെലുങ്ക് നടൻ കോട്ട ശ്രീനിവാസ റാവു അന്തരിച്ചു. 83 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. തെലുങ്ക് സിനിമാ ലോകത്ത് വില്ലൻ വേഷങ്ങളിലൂടെയും സ്വഭാവ നടനായും ശ്രദ്ധേയനായ ശ്രീനിവാസ റാവുവിന്റെ വിയോഗം ചലച്ചിത്ര ലോകത്തിന് വലിയ നഷ്ടമാണ്. 500-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹം തമിഴ്, ഹിന്ദി, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 1978-ൽ പുറത്തിറങ്ങിയ ഗണേഷ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെ അരങ്ങേറ്റം ആദ്യമായി അദ്ദേഹം കുറിച്ചത്. പെല്ലി സന്ദടി, ദീക്ഷ, സത്യന്റെ കുടുംബം തുടങ്ങിയ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്തെ നിരവധി പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം ഹൈദരാബാദിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു സംസ്കാരം നടത്തിയത്. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.